ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കാണുമ്പോൾ ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നലെ രാവിലെ നമുക്ക് നൂൽപുട്ടായിരുന്നു. അപ്പോൾ ഇന്ന് മോള് നേരത്തെ തന്നെ നീച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ വെച്ചാൽ ഞാനൊരു 7 മണിക്കൊക്കെയാണ് കടി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ വൈകിട്ടാണ്, ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്ത കാരണം മക്കൾ ചായ കുടിക്കുള്ളൂ. അപ്പോൾ പിന്നെ നേരത്തെ തന്നെ ഉണ്ടാക്കിയൊക്കെ ഉണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം 7 മണിയൊക്കെ ആവണ സമയത്താണ് ഉണ്ടാക്കാൻ വരവ്. അപ്പം എൻ്റെ മോള് നീച്ച് വന്ന് ഇന്ന് നേരത്തെ നീച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഓള് ഒരു 8 മണി 8:30 ഒക്കെ ആവും ചില ദിവസം നീക്കാൻ കേട്ടോ. അപ്പം ഇന്ന് ചെറുതാക്കിയിട്ടുള്ള നൂൽപുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു തട്ടിലും കൂടി ഒന്നാണ് ചിറ്റിയെടുത്താണ്. അപ്പോൾ ഓൾക്ക് വീഡിയോ എടുക്കണം എടുക്കണം ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കൊടുത്തപ്പോൾ അത് തീരെ എന്തൊക്കെ ആയിട്ട് ഓരോന്ന് പറയട്ടെ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയെടുത്ത് പിന്നെ നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് തേങ്ങാപ്പാലും കൂടി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മോൾക്കും ചെറിയ മോൻക്കും തേങ്ങാപ്പാലാണ് ഇഷ്ടം. പിന്നെ ചെറുപയർ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വെള്ളം നീണ്ട പോലെ അതിൻ്റെ തേങ്ങേൻ്റെ പാലുണ്ടല്ലോ എടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങേൻ്റെ പാലും കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് താളിപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടിയും ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നാണെങ്കിൽ നൂൽപുട്ട് ഉണ്ടാക്കാൻ കുറച്ചൊരു ബലം ഉണ്ടായിരുന്നു. കാരണം നല്ല തിളച്ച് മറിയണ സമയത്ത് തന്നെ നമ്മൾ പൊടിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊരു കുഴഞ്ഞ പോലെ ഉണ്ട് നൂൽപുട്ട്, നല്ല അടിപൊളിയെന്ന്. അപ്പം വെള്ളം തിളക്കണ സമയത്തും കണ്ട് ഓഫാക്കിങ്ങാണ്ട് ഒന്നും കണ്ട് 2-3 സെക്കൻഡ് നേരം ഒന്ന് വെയിറ്റ് ചെയ്തെങ്ങാണ്ട് നമുക്ക് പൊടിയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനെക്കാട്ടി നമുക്ക് മാവ് വാട്ടിയെടുക്കണ സമയത്ത് പിഴിഞ്ഞെടുക്കാൻ കുറച്ചൊരു ടൈറ്റ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ പിഴിയണ സമയത്ത് കുറച്ചൊരു ടൈറ്റ് തോന്നിയിട്ടാ, പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മാവ് വെള്ളം കൈയോണ്ട് കുഴക്കാതെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ചട്ടുകം കൊണ്ടൊന്ന് ഇങ്ങോട്ട് ഇളക്കിയെടുത്ത് കണ്ടാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തപ്പോൾ പിന്നെ ഉഷാറായി കിട്ടി. അപ്പോൾ ചെറുതാക്കിയിട്ട് ഞാൻ അങ്ങനെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കഴിഞ്ഞ് ഇതാ മുറ്റടിക്കണതാ. മുറ്റടിക്കുമ്പോൾ എന്നും മോള് ഇങ്ങനെ തന്നെ കേട്ടോ കൂടെ അങ്ങനെ മുറ്റടിക്കാൻ അവൾക്കൊരു ചെറിയ ചൂലൊക്കെ കൊടുത്ത് ഓൾ മുറ്റടിക്കാൻ വരും. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തീയുടിപ്പിക്കുകയാണ്. അപ്പോൾ അടുപ്പൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അടുപ്പ് പറ്റുന്നിച്ചുള്ള പോലെ ഉണ്ടാക്കിയെടുത്താണ്. രണ്ടടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടികൊക്കെ കുറച്ച് മുമ്പ് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് ഞാൻ മണ്ണ് വെച്ചിങ്ങാണ്ടൊക്കെ തേമ്പി പിടിപ്പിച്ചിട്ട് അതിന് മുകളിൽ സിമൻറ്റൊക്കെ ഇട്ടുകാണ്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ പൊന്തി നിൽക്കണ പോലെ ഉണ്ടായിരുന്നു ഇങ്ങനെ അടുപ്പ്, അല്ല ഇഷ്ടിക കേട്ടോ, 3 ഇഷ്ടിക ഇങ്ങനെ ഉണ്ട് വെക്കൂലേ അങ്ങനെ. അപ്പോൾ അത് എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ആളി പോണോടത്ത് അവിടെ അങ്ങനെ ചകിരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കത്തിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ അടുപ്പിന്. അപ്പോൾ കണ്ടില്ലേ, കുറച്ചിങ്ങനെ പൊന്തി പോലെ ഉണ്ടായിരുന്നു. ഒന്നും കൂടി താവണമായിരുന്നു ആ ഇഷ്ടിക. അപ്പം ഇനി ആ സൈഡിലൊന്നും കൂടി സിമെൻറ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലാണ് ഇപ്പോൾ കത്തിക്കൽ. അപ്പം ഇനി ഇതാ അരിയൊക്കെ തീമിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീൻ കിട്ടിയിട്ടുള്ളത് CD മുള്ളനാണ്. അപ്പോൾ CD ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലുതാണെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ചെറുതായിരുന്നു. അപ്പോൾ അത് ഐസ് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ടിച്ച് പിന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ പായറ്റിൻ്റെ ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരാൾ തന്നതാണ്. അപ്പോൾ ഇതിന്ന് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ പായറ്റിൻ്റെ ഇല അങ്ങനെ കഴിച്ചിട്ട് ഇപ്രാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ നമുക്ക് എപ്പോഴും കിട്ടാത്തതാവുമ്പോൾ നല്ലൊരു ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ ഇതിലേക്ക് തേങ്ങ ഒക്കെ ചേർത്തിക്കാണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ മഴയൊക്കെ പെയ്ത കാരണം നല്ല ഇലയൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ നല്ല മൂക്കാത്ത ഇല ഇളയ ഇലയാണ്. മൂത്തതാവുമ്പോൾ നന്നായിട്ടൊന്നും കണ്ട് വേവിച്ചെടുത്തും ഇതിൻ്റെ ഊറ്റിയെടുത്തിട്ടൊക്കെ വേണം ഉണ്ടാക്കാമെന്ന് പറയും. അപ്പം നമ്മൾ ചോറൊക്കെ വെന്തതിൻ്റെ ശേഷം ഈ അടുപ്പത്ത് തന്നെ ഇനി മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം നല്ല കണലുണ്ട്, നല്ല തീയും നല്ല കത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തീ കത്തിച്ചിട്ട് മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്, കഴിക്കാനൊരു രസമാണ്. അപ്പോൾ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചട്ടിയൊക്കെ വെച്ചിങ്ങാണ്ട് അതിന് ഉലുവ കറുമ്പ പൊട്ടിച്ചെടുത്തിരുന്നു. പിന്നെ അതിലേക്ക് ഉള്ളിയും ഇതൊന്ന് വാട്ടി കൊടുക്കുകയാണ്. ഉള്ളിയും പച്ചമുളകും കൂടി വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ഇനി അരച്ചെടുക്കണില്ല, അതുപോലെ വാട്ടിയെടുത്തുകാണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സീഡി മുളകിട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട മീനാണ് സീഡി. സീഡിന്ന് ഞങ്ങളിവിടെ പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ പറയാമെന്നറിയില്ല. അപ്പോൾ സീഡി മുള്ളെന്ന് പറഞ്ഞാൽ കുറച്ച് വലുതാണെന്നുണ്ടെങ്കിൽ നല്ല രുചിയാവും. അതപ്പോൾ കുറച്ച് ചെറുതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും മുളകിടാൻ വിചാരിച്ചു. എന്നാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. മുളക് കറി വെച്ചപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പം ഞാൻ എന്താ തക്കാളിയൊക്കെ കൈക്കുള്ളത് കൊണ്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കത്തിക്കണ സമയത്ത് കുറച്ച് പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കൊണ്ട് ഓരോന്നെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് അടുപ്പത്ത് ഉണ്ടാക്കണ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഗ്യാസിനാണെങ്കിലോ നല്ല വിലയാണ് ഇപ്പോൾ. ഗ്യാസ് 1000 റുപ്യേൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുറ്റിയൊക്കെ നമുക്കൊരു മാസമേ നിൽക്കണുള്ളൂ. അപ്പോൾ അടുപ്പത്ത് കത്തിക്കുമ്പോൾ നല്ലത് അതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അടുപ്പ് ശരിയാക്കിങ്ങാണ്ട് അടുപ്പത്ത് കത്തിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ 2 ദിവസമായി അടുപ്പ് ശരിയാക്കിയിട്ട് അപ്പോൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കത്തിക്കൽ ചോറൊക്കും അതുപോലെ ആ തീ കെടുന്നതിൻ്റെ സമയത്ത് എന്തെങ്കിലും ഇതേപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ് മേലാണ് കറിയും ഉപ്പേരി മീൻ പൊരിക്കലൊക്കെ ചെയ്യൽ. അപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിക്കണം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് ഉണ്ടാക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ വഴറ്റി നന്നതിൻ്റെ ശേഷം പൊടികൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അടുപ്പിങ്ങനെ ഇഷ്ടികയൊക്കെ പൊന്തിയായപ്പോൾ അടുപ്പ് ചൂടുണ്ടാവില്ല ഞാൻ വിചാരിച്ചു നല്ല ചൂടുണ്ട്, നല്ല ഉഷാറായി കത്തണുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കത്തിക്കണ ദിവസം തന്നെ നന്നായിട്ട് കത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നു ഇത് ആദ്യമായിട്ട് കത്തിക്കുമ്പോൾ ഉണക്കായിട്ടുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷേ 2 ദിവസം ഉണ്ടാക്കിയിട്ടിട്ട് നിന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കത്തിക്കാൻ നിന്ന് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഉഷാറായിട്ട് കത്തി. പിന്നെ അതാ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് നന്നായിട്ട് ഉപ്പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നും കണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം വെള്ളമൊന്നും ആക്കണില്ല, അങ്ങനെ കുറുകിയിട്ടുള്ള കുറച്ച് കറിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചോറ് ഊറ്റുന്ന സമയത്ത് നമ്മളെ മൂടിയുമ്പോൾ കഞ്ഞിൻ്റെ വെള്ളം ആയതാണ് കേട്ടോ മൂടിമ്മ. അപ്പോൾ അതാ നമ്മളെ കറിയൊക്കെ നല്ലൊരു ചുവപ്പ് കളർ ഇട്ടാ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മുളകാണിത്. അപ്പോൾ നല്ല എരിവും ഉണ്ട് കളറും ഉണ്ട് തന്നെ മുളകാണ് കേട്ടോ. അപ്പോൾ മുളകൊക്കെ എങ്ങനെ വരണമെന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ നല്ലൊരു കളറുണ്ട്. പിന്നെ ഞാനിതാ ബാക്കിയുള്ള മീനൊന്നും കണ്ട് ചൂടാക്കി എടുത്തിരുന്നു കേട്ടോ, ഒന്നും കണ്ട് വേവിച്ചെടുത്തിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഒന്നും കണ്ട് മറിച്ചിട്ട് കാണ്ട് ഒന്നും കണ്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എണ്ണയിൽ മുക്കിയിട്ട് പൊരിക്കാതെ മീൻ വേവും ചെയ്യണം, ഒന്നും കണ്ട് ഫ്രൈ ചെയ്ത് ഇതാവും ചെയ്യണം. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ഒന്നും കണ്ട് ഫ്രൈ ചെയ്തെടുത്തൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ ഗ്യാസ് മേലാണ് ചെയ്യണത്. പിന്നെ അതാ മുരിങ്ങൻ്റെ ഇല ഉണ്ടാക്കുകയാണ്. അല്ല മുരിങ്ങൻ്റെ ഇല പയറ്റിൻ്റെ ഇല ഉണ്ടാക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് അതിക്ക് കടുക് പൊട്ടിച്ചിങ്ങാണ്ട് പയറ്റിൻ്റെ ഇല ഉണ്ടല്ലോ എന്നിട്ട് പയറ്റിൻ്റെ ഇല അതുപോലെ ചെറുതാക്കിയിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇളയ ഇലയായ കാരണമാണ് ഞാൻ അങ്ങനെ വെക്കണത്. അപ്പോൾ കുറച്ച് മൂത്ത ഇലയാണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് ചിലവരങ്ങനെ വെക്കും. എന്നിട്ട് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് കാണ്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫലമൊക്കെ പോകുമല്ലോ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇത് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടെടുത്തുകൊണ്ട് ഒന്നും കണ്ട് ഇളക്കിയെടുക്കുകയാണ്. പിന്നെ ഒരു ലേശം വെള്ളം ഒഴിച്ച് ഒന്നാണ് മൂടിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് പച്ചമുളകും തേങ്ങയും കൂടിയൊക്കെ ഒതുക്കി ചമ്മന്തിയാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ പയറിൻ്റെ ഇലയ്ക്ക് അരി വറുത്തുങ്ങാണ്ട് പൊടിച്ചിട്ട് അതിക്ക് ചുവന്ന മുളകും കൂട്ടിയിട്ട് അതുപോലെ ചെറിയ ഉള്ളിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ പൊടിച്ചിങ്ങാണ്ട് ഇട്ടെടുക്കും. അത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഉരുളങ്കിഴങ്ങ് പൊരിച്ചിട്ടുണ്ട്. അത് കുറച്ച് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, അവൻ്റെ മോനക്കാണ് അത്. ഓനക്ക് എന്താണ് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പയറിൻ്റെ ഇലയൊക്കെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് ഇതാ മൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മൂടിയിടുന്ന സമയത്ത് തന്നെ ഞാൻ തേങ്ങ ഒക്കെ ചിരകി എടുത്തുങ്ങാണ്ട് ഇതാ അതിക്ക് പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ചേർത്തുങ്ങാണ്ട് ഒന്നും കണ്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചമ്മന്തിയാക്കി പൊടിച്ചെടുത്തുങ്ങാണ്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നാക്കി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ തേങ്ങ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാവണ വരെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫായി കൊടുക്കുക. അപ്പോൾ അടിപൊളിയായി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പറ്റുന്നില്ല അങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഇനി വേറെ രീതിയിലൊക്കെ വെക്കണ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. താളിപ്പാക്കിയിട്ട് നമുക്ക് സവാളൊക്കെ വാട്ടിയെടുത്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.